അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത്. ഈ ഒരു വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് വളരെ മഹത്വമേറിയ, പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ളൊരു രാവ് കൂടെയാണ്. ഇൻഷാ അള്ളാ ഇന്നത്തെ രാവിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തിനു വേണ്ടിയിട്ടും റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. എത്ര ഹലാലായിട്ടുള്ള ആവശ്യവും മുറാദും നമുക്കെല്ലാവർക്കും നിങ്ങൾക്കും ഉണ്ട്, അത് നേടിയെടുക്കുവാൻ ഇന്നത്തെ രാവിനെ നമുക്കെല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രാവാണ് റജബിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. പ്രത്യേകിച്ചും ഇന്നത്തെ രാവിൽ റബ്ബിൻ്റെ മലായിക്കത്തീങ്ങൾ ആകാശലോകത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് ആമീൻ പറയുകയും ചെയ്യുന്ന ദിവസം കൂടെയാണ്. ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് റജബിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നമ്മളെല്ലാവരും ഒരു വട്ടം ചൊല്ലേണ്ട ഇന്നത്തെ രാവിൽ ഒരു വട്ടമെങ്കിലും ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടുകയും എല്ലാ ആപത്തുകളിൽ നിന്നും മുസീബത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യുന്നതാണ്.
ഈ ഒരു ദിക്റിനെ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്.
ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യു ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ദിക്റാണ്. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിൽ മിനിമം ഒരു വട്ടം നമ്മൾ ചൊല്ലുക. ഇത് ചൊല്ലിക്കൊണ്ട് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ ഏത് ആവശ്യം ഉന്നയിച്ചു കൊണ്ടിട്ടുള്ള ദുആയാണെങ്കിലും അല്ലാഹു തആല അത് നമുക്ക് കബൂലാക്കി തരുന്നതാണ്. അത്രക്കും പവറുള്ള ഒരു രാവും ഒരു ദിക്റും കൂടെയാണ് ഇത്. ഇൻഷാ അള്ളാ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പകർന്നു കൊടുക്കുക. പുതിയൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. അസ്സലാമു അലൈക്കും.